യെസ്, ആനയെ മയക്കുവെടി വെച്ചതിന് ശേഷം കുറച്ച് സമയം പിന്നിട്ടിരിക്കുന്നു. ഏഴ് പതിനാലോടുകൂടിയാണ് ആനയെ മയക്കുവെടി വെച്ചിരിക്കുന്നത്. ഇപ്പോഴും ഈ സമയത്തിനകവും ആനയെ അവിടെ നിന്ന് ഉയർത്തി മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതേ ഉള്ളൂ. കാരണം ആന ഇങ്ങനെ കിടക്കുമെന്ന് വനംവകുപ്പ് ഒരുപക്ഷെ പ്രതീക്ഷിച്ചിരുന്നില്ല. സ്റ്റാൻഡിംഗ് സെഡേഷനിലാകുമ്പോൾ അവിടെ നിന്ന് കുങ്കിയാനകളുടെ സഹായത്തോടെ എളുപ്പത്തിൽ ലോറിയിൽ കയറ്റി കൊണ്ടുപോകാമെന്നുള്ളൊരു പ്രതീക്ഷയായിരിക്കണം ഉണ്ടായിരുന്നത്. പക്ഷേ പ്രതീക്ഷയ്ക്ക് വിപരീതമായി ചില കാര്യങ്ങൾ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വനംവകുപ്പിന് ആശങ്കയുണ്ടാക്കുന്നത്. എന്തായാലും ഈ ആനയെ വളരെ പെട്ടെന്ന് തന്നെ കോടനാടേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തേണ്ടതുണ്ട്. അതിനിടയ്ക്ക് ബൂസ്റ്റർ ഡോസുകളൊക്കെ നൽകിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്. കെ അഖിൽ ചേരുന്നുണ്ട്. അഖിൽ, നിലവിൽ എന്താണ് ആനയ്ക്ക് കൂടുതൽ ബൂസ്റ്റർ ഡോസുകൾ നൽകിയിട്ടുണ്ടോ? ആനയെ എങ്ങനെ ഉയർത്തി ഇനിയിപ്പോൾ കയറ്റി കൊണ്ടുപോകുമെന്നുള്ള പ്രതീക്ഷയാണ് വനംവകുപ്പിനുള്ളത്?
ജിൽസി, അത് അതൊരു എത്ര എളുപ്പമുള്ള കാര്യമല്ല ആനയെ കിടക്കുന്ന വശത്ത് നിന്ന് ഉയർത്തുക എന്നുള്ളത്. കുങ്കികളെ ഉപയോഗിച്ച് ഉയർത്താനുള്ളൊരു ശ്രമം വനംവകുപ്പ് എന്തായാലും നടത്തുന്നുണ്ട്. ആന നിലവിൽ ഈ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ, അതായത് ഈ ആന നിൽക്കുകയായിരുന്നു, ആന നിന്ന് നിൽക്കുന്ന പൊസിഷൻ തന്നെ. പക്ഷെ അതിനൊപ്പം കൂടെ മറ്റൊരു ആന ഉണ്ടായിരുന്നു, അതായത് ഏഴാറ്റുമുഖം ഗണപതി ഉണ്ടായിരുന്നു. ആ ആന ആനയെ, അതായത് ഈ പരിക്കേറ്റപ്പോൾ ആന നിൽക്ക നിൽക്കുന്നത് കണ്ടപ്പോൾ മറ്റേ വന കൂടുതൽ ആളുകൾ പിന്നാലെ വരുമ്പോൾ ആനയെ മുമ്പിലേക്ക് തള്ളി കൊണ്ടുപോകാൻ ശ്രമിച്ചു. അത് പക്ഷേ ആ ശ്രമം പാളി. അതായത് ആ സുഹൃത്ത് അതിനൊരു സംരക്ഷണം ഒരുക്കുകയായിരുന്നു. നമ്മൾ പറഞ്ഞിരുന്നു ഒരു സംരക്ഷണം ഒരുക്കിക്കൊണ്ടാണ് ആന പോകുന്നതെന്ന്. ആ സംരക്ഷണം ഒരുക്കുകയായിരുന്നു. പക്ഷേ ആ സംരക്ഷണം വിജയിച്ചില്ല. അല്ലെങ്കിൽ അതിന് ഇതിനറിയില്ലായിരുന്നു മയക്കുവെടി നൽകിയിട്ടുണ്ട് ഈ ആനയ്ക്ക് ഇത്ര തളർച്ചയുണ്ടെന്ന് മറ്റേ ആനയ്ക്ക് മനസ്സിലായി കാണില്ല. സ്വാഭാവികമായും ആ ആന ഒരു ശ്രമം നടത്തി, ആ ശ്രമം വിഫലമായി. അതോടുകൂടിയാണ് ആന നിലത്തേക്ക് വീഴുന്നത്. ഇപ്പോൾ ആ ചെരിഞ്ഞ് കിടക്കുന്ന അല്ലെങ്കിൽ അവിടെ നിലത്ത് കിടക്കുന്നത് ഒരു ഒരു ആനയ്ക്ക്, അതായത് ആന നിലത്ത് ആ ഒരു അവസ്ഥയിലേക്ക് എത്തി അതിലൂടെ തന്നെയാണ്. അപ്പോൾ ഇനി ജെ സി ബി ഉപയോഗിച്ച് നിലവിൽ ഇപ്പോൾ ഒരു വഴി ഉണ്ടാക്കുകയാണ്. അത് ലോറിയും ലോറി അവിടേക്ക് എത്തിക്കുക, ആനയുടെ തൊട്ടടുത്തേക്ക് തന്നെ കൊണ്ടുവരണം. അപ്പോൾ ജെ സി ബി ഇപ്പോൾ തൊട്ടടുത്താണ് നിൽക്കുന്നത്. മറ്റ് രണ്ട് മൂന്ന് കുങ്കികളെ ആനയുടെ പുറകുവശത്തേക്കായി നീക്കിയിട്ടുണ്ട്. അതായത് നിലവിൽ ജെ സി ബി ഉള്ളതിന് മറുവശത്തേക്ക് ആനകളെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയെങ്കിലും ഈ ആനയെ ഉപയോഗിച്ച് ഈ കൂട്ടിലേക്ക് ആനയെ നിവർത്തി നിർത്താൻ കഴിയുമോ, അതായത് നേരെ നിർത്താൻ കഴിയുമോ എന്നുള്ളൊരു ശ്രമമാണ് നടത്തുന്നത്. സ്വാഭാവികമായും ഈ കയറിട്ടുകൊണ്ട് ആനയെ ലിഫ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നേരെ നിവർത്താനുള്ള സാധ്യത, അതായത് കുറച്ചുകൂടി കഴിയുമ്പോൾ ആനയുടെ ആ ഒരു മയക്കം കുറച്ചൊക്കെ ഒരു മാറ്റം വരും. അത്തരത്തിലൊരു തെളിച്ചം വരുന്ന സമയത്ത് ആനയെ ഉയർത്തി നിർത്തി പെട്ടെന്ന് തന്നെ വീണ്ടും ഒരു ബൂസ്റ്റർ ഡോസ് നൽകി ആ വണ്ടിയിലേക്ക് കയറ്റുക. അതായിരിക്കും ഇനി വനംവകുപ്പിന്റെ ഭാഗത്തും ഒരു നീക്കമായി ഉണ്ടാവുക. അല്ലാതെ ഈ ആന, അതായത് ആന നിവർന്നു നിൽക്കാതെ ആനയെ കൊണ്ടുപോകുന്നത് ഒരിക്കലും എളുപ്പമായിരിക്കില്ല, പ്രായോഗികവുമായിരിക്കില്ല. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ആനയെ ആ കിടന്ന പൊസിഷനിൽ നിന്ന് കൊണ്ടുപോവുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമായിരിക്കില്ല എന്നുള്ളതാണ്. എന്തായാലും ആനയെ അടുത്ത് ഡോക്ടർമാരും മറ്റ് സംഘങ്ങളും ഒക്കെ തന്നെ കൃത്യമായി നിലയുറപ്പിച്ച് നിൽക്കുന്നുണ്ട്. അവരവിടെ തന്നെ ഉണ്ട്. ആന നമുക്കവിടെ ഒരു പക്ഷേ ഇപ്പുറത്തേക്ക് താഴെ ആയിട്ട് തന്നെയാണ്, അത് അവിടെയായിട്ടാണ് ആന കിടക്കുന്നത്. നമുക്കിവിടെ നോക്കുമ്പോൾ ആ ആന അങ്ങനെ കിടക്കുന്നത് കാണാൻ കഴിയും. അതിന് തൊട്ടടുത്ത് വരെ വനം വകുപ്പിന്റെ അവരുടെ ജെ സി ബി കൊണ്ട് വഴി കൃത്യമായ ഒരു വഴി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇനി അവിടേക്ക് ലോറി എത്തിക്കും. ആന കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അതിൻ്റെ ഒരു മയക്കം തെളിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിനെ കയറ്റാൻ കഴിയുമോ എന്നുള്ളൊരു കാര്യമാണ് വനംവകുപ്പ് നോക്കുന്നത്. എന്തായാലും വലിയ ഒരു പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
എന്തായാലും നിലവിലെ അവസ്ഥ വെച്ച് വനം വകുപ്പിന് മുന്നിൽ വലിയ വെല്ലുവിളിയാണ് ഉള്ളതെന്ന് വേണം മനസ്സിലാക്കാൻ.
അത് ഒട്ടും പ്രതീക്ഷ
കാരണം ഈ കിടക്കുന്ന നിലയിൽ കയറിട്ട് വലിച്ചു പോലും ആനയെ എത്തിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. ഇനിയിപ്പോൾ ലോറിയിലേക്ക് എത്തിച്ചാൽ പോലും അതിനെ നിൽക്കുന്ന പൊസിഷനിൽ വേണം കൊണ്ടുപോകാൻ. അങ്ങനെയാണെങ്കിൽ ആനയ്ക്ക് മയക്കം വിടുന്നത് വരെ കാത്തിരിക്കുക എന്നുള്ളത് എത്ര പ്രായോഗികമാണ്? കാരണം ബൂസ്റ്റർ ഡോസുകളടക്കം കൊടുത്ത ആനയെ കൂടുതൽ മയക്കത്തിലേക്ക് വെച്ച ശേഷം കൊണ്ടുപോകുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. അപ്പോൾ എങ്ങനെ ഈ ദൗത്യം ഇനി വിജയത്തിലേക്ക് എത്തിക്കും? അതിനൊരുപാട് വലിയ പരിശ്രമങ്ങൾ കൂടി ആവശ്യമായി വരുമെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വലിയൊരു പ്രതിസന്ധി. അതായത് വനംവകുപ്പ് ഒട്ടും പ്രതീക്ഷിക്കാത്ത, അല്ലെങ്കിൽ അവർക്കൊട്ടും അവരൊട്ടും കാണാത്ത അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു പക്ഷേ ഈ സുരേന്ദ്രൻ, അതായത് കോന്നി സുരേന്ദ്രൻ സെന്ററിലും മറ്റു രണ്ട് വശങ്ങളുമായിട്ടായിരിക്കും ഉണ്ടാവുക എന്ന ആ പൊസിഷനിൽ കുങ്കിയാനകൾ നിൽക്കുന്നുണ്ട്. പക്ഷേ അവരുടെ മുൻപിലേക്ക് പറ്റിപ്പോയെന്ന് വെച്ചാൽ ആന നിൽക്കുകയല്ല, ആനയെ ഇടിച്ചു കയറ്റാൻ കഴിയൊരു സാഹചര്യത്തിലല്ല ആനയുള്ളത്. ആന നിലത്ത് കിടക്കുന്നു, വീണ് കിടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആ വീണ് കിടക്കുന്ന ആനയെ ഇനി എങ്ങനെ ഉയർത്തി കൊണ്ടുപോകാൻ കഴിയും, അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റ് അപകടം പറ്റിയിട്ടുണ്ടോ എന്ന് പോലും നമുക്ക് പക്ഷേ ഇപ്പോൾ ഇവിടെ നിന്നും പറയാൻ കഴിയില്ല എന്നുള്ളതാണ് ഒരു പ്രതീക്ഷ. അതായത് നമ്മൾ അവിടെ നിൽക്കുന്ന സമയത്ത് ആന നടന്നു പോകുന്നുണ്ടായിരുന്നു, മറ്റു ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഈ ഒരു അതായത് ഈ മറ്റേ കൂടെയുള്ള കുങ്കിയിൽ നിന്നും ഇത്തരത്തിലൊരു നീക്കം ആരും തന്നെ ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല. ക്ഷമിക്കണം, കൂടെയുള്ള ആനയിൽ നിന്നും ഇത്തരം നീക്കം ആരും പ്രതീക്ഷിക്കാനില്ല. കാരണം അത് ആ മറ്റാനയെ എങ്ങനെയെങ്കിലും കാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് നടത്തിയത്. പക്ഷേ ആനയ്ക്ക് മറ്റാനയ്ക്ക് ഒരുപക്ഷെ അറിയുകയുമില്ല, ഈ ആനയ്ക്ക് മയക്കേറ്റമേറ്റിട്ടുണ്ടെന്ന് ആനയ്ക്ക് സ്വാഭാവികമായും ആന അറിയുകയുമില്ല. അപ്പോൾ അത്തരത്തിലൊരു നീക്കം അനുഭവം നടത്തി നടത്തിയത് പക്ഷേ അത് ശ്രമം കണ്ടില്ല, ആന താഴേക്ക് വീഴുകയാണ് ഉണ്ടായത് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ആനയെ കൊണ്ടുപോവുക എന്നുള്ളത് വലിയ വെല്ലുവിളി. അതായത് ഈ ഒരു ഘട്ടത്തിലും അല്ലെങ്കിൽ വനംവകുപ്പ് എവിടെയെങ്കിലും ഒരു രക്ഷാ
ശരി അഖിൽ, എന്തായാലും ആനയെ കൊണ്ടുപോവുക എന്നുള്ള വളരെ സാഹസികമായ അതിസങ്കീർണമായ ഒരു ദൗത്യത്തിലേക്കാണ് ഇപ്പോൾ വനം വകുപ്പ് കടന്നിരിക്കുന്നത്. എങ്ങനെയാണ് ഇനിയിപ്പോൾ വനം വകുപ്പ് ഈ ആനയെ അവിടെ നിന്ന് ഉയർത്താൻ പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് വരും മണിക്കൂറുകളിൽ ഏറ്റവും നിർണായകമായിട്ടുള്ളത്.